നമുക്ക് ഇനി മലപ്പുറത്തേക്ക് പോയാൽ അവിടെയും കാട്ടാന ഭീതിയിലാണ് ഒരു മലയോര ഗ്രാമമുള്ളത്. നിലമ്പൂർ മൂലേപ്പാടത്ത് ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. ഓരോ ദിവസവും ജീവൻ പണയം വെച്ചാണ് കഴിയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. സന്ധ്യയായാൽ പിന്നെ ഞങ്ങൾ പേടിച്ചിട്ട് അങ്ങനെ കഴിയുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലുമില്ല. ഭയങ്കര ശല്യമാണ് ഇവിടെ. വാഴ കളഞ്ഞു, തെങ്ങ്, കമുക്, പിന്നെ പൈനാപ്പിൾ നട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു. ഇപ്പം പകൽ 7 മണിക്ക് കഴിഞ്ഞ 2 മാസം മുമ്പ് ഇവിടെ വന്നു, മുറ്റത്ത് വന്നു. വന്നിട്ട് ഇതിലെ കടന്നു പോവുകയാണ് ചെയ്തത്, ഈ വേലി പൊളിച്ച്.
ആനയുടെ ശല്യം കാരണം പറമ്പിലിപ്പോൾ ഒരു സാധനവും ഇല്ല, ഒരു പച്ചക്കറി ഇല്ല, ഒരു വാഴയില്ല, കവുങ്ങ് എല്ലാം തല്ലിപ്പറിച്ച് കളയുന്നു, കൃഷിയെല്ലാം നശിപ്പിച്ചു. എന്നാ ഇനി പെരയ്ക്കകത്തോട്ട് ഇത് കയറി വന്ന് കാലെ പിടിച്ച് വലിച്ചോണ്ട് പോകണേന്ന് അറിയത്തില്ല.
അർച്ചന രവീന്ദ്രനാണ് ചേരുന്നത്. അർച്ചന, നമ്മൾ കണ്ണൂരിലെ കാര്യം പറയുകയായിരുന്നു, അതിനേക്കാൾ മോശമാണ് ഇപ്പോൾ മലപ്പുറത്തെ സ്ഥിതി എന്നാണോ?
സുജയ, വിനീത, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നിലമ്പൂരിൽ തന്നെ ഒരു ആന ചവിട്ടിക്കൊന്ന ഒരാളെ സംഭവം കണ്ടിരുന്നു. അതിന് സമാനമായി പല മേഖലകളിലും ഇത്തരത്തിൽ ഈ ഇത്തരത്തിലൊരു വിഷയം വഷളാകുന്ന ഒരു സാഹചര്യം തന്നെ, അതായത് കാട്ടാനകൾ ഇറങ്ങിക്കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലമ്പൂരിന്റെ പല മലയോര മേഖലകളിലും ഇത് നടക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നു. ഈ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും, അല്ലെങ്കിൽ രാത്രിയെന്നോ പകലെന്നോ ആളുകൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. ജനവാസ മേഖലയിലെ ആളുകൾ കാര്യമായി തന്നെ ഇറങ്ങിക്കൊണ്ട് കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി
കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ആ മേഖലകളെല്ലാം തന്നെ പുറന്നിരുന്നു. ആ സമയത്തെല്ലാം അവിടെയുള്ള ആളുകൾ തന്നെ വലിയ ആശങ്ക അറിയിച്ചു. കാരണം തങ്ങൾക്കെല്ലാം പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഈ ഒരു മലയോര പ്രദേശം എന്ന് പറയുമ്പോൾ അധികം
ശരി, അതാണ് ശാശ്വത പരിഹാരം കാണണമെന്നാണ് മലപ്പുറത്തെ മലയോര മേഖലയിലുള്ളവരുടെ ആവശ്യവും. മലമ്പുഴയിൽ നിന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റ്, അവിടെ പുലിഭീതിയിലാണ് നാട്ടുകാർ കഴിയുന്നത്. മലമ്പുഴയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകി.